Mobile
വിനീതിന്റെ വേറൊരു ടൈപ്പ്, വിനീത് ഇതുവരെ ചെയ്യാത്തൊരു ജോണർ, പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്.
ടോക്ക് മൈക്ക് കുറച്ച് താത്തിയ. ഹലോ, മൈക്ക് കുറച്ച് താഴ്ത്തണോ?
Hello. Yeah, it was nice. It was emotional. I was excited, and it was great. It was great to see everything on the big screen, all the performance of all the actors, especially the way how it was directed and produced, and the music and the effects. I'm happy. I'm happy. So yeah, I enjoyed it a lot. I arrived personally, especially for this morning, all the way from Europe. So for me it was excellent. So I hope that you guys enjoyed it as well.
അവിടെ എന്ത് പറയാൻ പോകുന്നത് തന്നെ എനിക്കറിയില്ല. അപ്പൊ എല്ലാവരും പോലെ ഞാനത് ആദ്യമായിട്ടാണ് കണ്ടത്. ആൻഡ് ഭയങ്കര
എങ്ങനെയുണ്ട്? മുമ്പേ അറിയാവുന്ന ആളുകളാണ്. അവരുടെ ഒരു ക്ലാസ് മൂവി. തിര എവിടെ കഥ അവസാനിപ്പിച്ചു അവിടെയാണ് കരാർ തുടങ്ങുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും അങ്ങനെ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ തിര കണ്ടിട്ടില്ല. പക്ഷെ ഇതാണ് ഞാൻ ഫ്രഷായി കണ്ടു. എനിക്ക് സിനിമ എന്താണ് ഒന്നും അറിയാതെ കണ്ടു. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് വിനീതിന് വന്നിട്ട് ഇങ്ങനത്തെ ഒരു ജോണർ ചെയ്യാൻ പറ്റുന്ന എനിക്ക് ഇതൊന്നും ആദ്യമായിട്ടാണ്. തിര കാണാത്തതുകൊണ്ട് എനിക്കറിയില്ല ഇത് അതിൽ കണ്ടിന്യൂഷൻ ആണോ എന്താണെന്ന് അറിയില്ല. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ആൻഡ്
ജോൺ വിക്ക് മോഡിലുള്ള ഒരു പടം മാൻ.
അത് പറയാൻ വയ്യ, കിട്ടിയില്ല. മ്യൂസിക് എല്ലാം ഭയങ്കര രസമാണ് കേട്ടോ ഇതിനകത്ത് കേൾക്കാനായിട്ട്. ആ സ്റ്റോറി പറയുന്നതിന് ഭയങ്കരമായിട്ട്
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
നല്ല നല്ല.
ഇങ്ങനെ തിയേറ്ററിൽ ഇരുന്നിട്ട് എന്റെ മ്യൂസിക്
ഞാൻ വിളിക്കണം.
അല്ലല്ലോ.
ആരോ
അതെ അതെ അതെ. ഞാൻ അവനും കൂടെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്. ആ, അതിപ്പോ പറയുന്നില്ല. അയ്യോ, thank you thank you thank you. രക്ഷയില്ലായിരുന്നു മനുഷ്യ. ഓ, എന്തായിരുന്നു അത്? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അടിപൊളി.
ആയിക്കോട്ടെ.
ഷാൻചേട്ടാ പൊളിച്ചിട്ടുണ്ടല്ലോ.
ഗംഭീരമായിരുന്നു, ഗംഭീരം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഹോളിവുഡ് ലെവൽ മേക്കിംഗ് പടം. വിനീതിന്റെ ഇതുപോലുള്ള ഒരു ചുവടുമാറ്റത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞ ഒരുപാട് സന്തോഷം. ഒരുപാട് സ്ഥലങ്ങളിൽ കൈയടിയും ചിരിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തിരുന്നോ?
ഷാൻചേട്ടന്റെ ഒരു ക്ലൈമാക്സ് മാസമൊക്കെ ചോദിച്ചു മേടിച്ചതാണോ?
ചോദിച്ചു മേടിച്ചല്ല, അത് തന്നതാണ്. ചെയ്യാൻ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ലാലേട്ടന്റെ ഒക്കെ ഒരു ലാലേട്ടൻ ചെയ്തു വെച്ചൊരു സാധനമല്ലേ. വിനീത് തന്നൊരു ധൈര്യമാണ് ചെയ്തത്. അപ്പൊ അതിനൊക്കെ നല്ല കൈയടിയും ചിരിയൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരുപാട് സന്തോഷം. എല്ലാവരും വന്ന് സിനിമ കാണും. ഓക്കെ,
ചേട്ടാ, ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടിറങ്ങിയ പ്രേക്ഷകർക്ക് ഹോളിവുഡ് പടത്തെ ഫീൽ
അതെ അതെ, അതാണ് എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ പിന്നെ ജോമോനും ഒക്കെ ഉള്ളപ്പോ അറിയാലോ, ക്യാമറ വർക്കും എല്ലാം വിനീതും അവരെ ക്രൂ ഫുൾ അതിനുവേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് സിനിമ വേണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് തിയേറ്ററിൽ കണ്ടപ്പോൾ അത് അതേപോലെ വന്നതിൽ ഒരുപാട് ഒരുപാട്
എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വിനീതേട്ടൻ ട്രോളാറുണ്ട്, ചെന്നൈയിലെ പാസ്റ്റ് 5 ആണ്, ഇതെല്ലാം വെട്ടി മാറ്റുന്ന
അതെല്ലാം ഇതോടുകൂടി അങ്ങ് മാറുകയാണ്. എന്തായാലും ഗംഭീര ചേഞ്ച് ആയിരിക്കും ഈ സിനിമ. അപ്പം എല്ലാവരും ആ ഉണ്ട്.
ഈ ഒരുപാട് വിദേശ നടന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് ഏതെങ്കിലുമൊക്കെ തരത്തിലൊരു ബുദ്ധിമുട്ടോ അങ്ങനെ?
രസമായിരുന്നു. ഈ പറയുന്ന നമ്മുടെ ആശാനടക്കം ഞങ്ങളെല്ലാവരും ഒരു ഹോട്ടലിലായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ഡിന്നർ കഴിക്കുമ്പോഴൊക്കെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് നമ്മുടെ മലയാളികൾക്കുള്ളൊരു സ്നേഹം അറിയാം. പക്ഷേ അദ്ദേഹം വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. തമാശകളൊക്കെ പറയും. ഒരുമിച്ചായിരുന്നു ഒരു ക്യാരവനിലൊക്കെ ഇരുന്ന് അങ്ങനെ ഷെയർ ചെയ്ത് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും അവിടെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിലൊക്കെ വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. എല്ലാവരും തിയേറ്ററിൽ കാണാം. എന്താണ് വേറൊരു ടൈപ്പ് ഒരു പടത്തിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷം. ഒരു പരീക്ഷണമല്ല അദ്ദേഹത്തിൻ്റെ. എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫിലിം വേണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അത് തന്നെയാണ് സ്ക്രീനിൽ കണ്ടത്. ഒരുപാട് സന്തോഷം കേട്ടോ. എല്ലാവരും കാണാം.
ഇതേതാ ലുക്ക് ഇപ്പത്തെ?
ഈ പുതിയ പരിപാടികൾ വരുന്നു, കണ്ടോണം കേട്ടാ.
ആണാ? മീശ
ഷാൻചോട്ടന്റെ സംവിധാനം, ഷാൻചോട്ടന്റെ സംവിധായകൻ.
സംവിധാനമൊക്കെ ചെയ്യണം, അതിന്റെ പരിപാടികളൊക്കെ നടക്കുന്നു. എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ. ഉടനെ അതൊക്കെ വരും എന്ന് വിശ്വസിക്കാം കേട്ടോ.
മീശ ലുക്കാണോ?
പുറകെ വരുന്ന കണ്ടോണം പരിപാടികൾ.
ആണാ? Okay okay.
Excited, emotional. I traveled all the way from Europe this morning to be with you guys, to be with all the crew, because it's quite an experience. We spent lots of time together, months we spent with this project, especially abroad, shooting in Georgia and all around. It was quite an experience, totally different than football, but when you have a crew, and especially the director is Vinit Noble, and Vishak is the producer, and all the other guys from crew, the girls and everybody, everything becomes easy. So I'm so
ഇഷ്ടായി.
എപ്പോ തുടങ്ങിയതാണ്.
സമ്മാനത്തെടുക്കും, സമ്മാനത്തെടുക്കും.
ഈ പടത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ എത്ര നാളുണ്ടായിരുന്നു ഫൈറ്റ് കാര്യങ്ങളും?
കുറേ നാളുണ്ട്. സത്യം കുറേ നാൾ നമുക്കിത് എടുത്തു തുടങ്ങിയത് തന്നെ ഒരു 4 വർഷം ബാക്ക് തുടങ്ങിയതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ആക്ഷൻ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഒരു 1 ഇയറോളം അതിന് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ജോണർ കേട്ടപ്പോൾ അത് വിനീതേട്ടൻ ഡയറക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? അത് എങ്ങനെ ആയിരിക്കും തിരയൊക്കെ ഒരു മൈൻഡിൽ വന്ന് കാണും.
ഇല്ല, വിനീത് തിര ചെയ്തതാണല്ലോ. തിര അന്ന് തിയേറ്ററിൽ ഒരു ഇച്ചിരി കോൾ വന്നാലും പിന്നീട് OTT എന്ന് പറയുമ്പോൾ ഭയങ്കര റെസ്പോൺസ് വന്നതാണ്.
അതായത് തിയേറ്റർ കുലുക്കാനുള്ള എല്ലാ എലമെന്റ്സും ഉണ്ടല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ വിശ്വസിക്കുന്നു. Thank you.